ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. പൊരിച്ച പത്തിരിയാണ്. നല്ല ബോൾ പോലെ പൊങ്ങി വരുന്ന പൊരിച്ച പത്തിരിയാണ്. ഇതിൻ്റെ ടേസ്റ്റും മണവും വേറെ ലെവലാണ്. ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഇതിൻ്റെ അഡിക്റ്റായി പോകും. അത്ര ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൊരിച്ച പത്തിരിയാണ്. ഉണ്ടാക്കാനാണെങ്കിലും വളരെയധികം എളുപ്പമാണ്, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. പൊരിച്ച pathiri ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് പത്തിരിപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. നമ്മൾ പാക്കറ്റിൽ വാങ്ങിക്കുന്ന പത്തിരിപ്പൊടി എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ പൊടിപ്പിച്ച് വറുത്ത് വെച്ചിരുന്ന പൊടിയായിരുന്നാലും മതി. ഇനി അതിലേക്ക് നമുക്കൊരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങ വേണം, അധികം വേണ്ട. ഒരു കാൽ കപ്പും കാൽ കപ്പിൻ്റെ പകുതിയും കൂടെ, അര കപ്പ് നിറച്ചില്ല, അര കപ്പിന്ന് കുറച്ച് താഴെ അത്ര എടുത്താൽ മതി. തേങ്ങ അധികം ആയാലും നമ്മുടെ pathiri ശരിയാവില്ല. നമുക്കൊരു നാലോ അഞ്ചോ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ചെറിയ ജീരകമാണ് കേട്ടോ ചേർക്കുന്നത്, അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് അരഞ്ഞു പോണ്ട, വെള്ളം ഒഴിക്കാതെ ഒന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഒഴിക്കുന്നത് ഒരു കപ്പ് പച്ചവെള്ളമാണ്. ഒന്നര കപ്പ് ഒഴിക്കണം. ഒരു കപ്പ് ആദ്യം ഒഴിച്ചൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അര കപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ കട്ടയൊന്നുമില്ലാതെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതും കൂടെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മളിത് നേരെ നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഒഴിക്കുകയാണ്. അടുപ്പത്ത് വെച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് ഇത് തിക്കായിട്ട് വരും. ഇപ്പോൾ നോൺ സ്റ്റിക്ക് പാൻ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിരുന്നാലും മതി. പക്ഷേ വെള്ളത്തിൻ്റെ ചൂടൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ആ pathiri അത്ര ശരിയാവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ നല്ല പെർഫെക്റ്റായിട്ട് pathiri ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതൊരു പക്ഷേ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കാം, എന്നാലും കുറേ പേരുണ്ടാവുമല്ലോ അറിയാത്തവരായിട്ടുണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണേ. അപ്പോൾ നല്ല തിക്കായിട്ട് വരുന്നുണ്ട്. തിക്കായിട്ട് വരുന്ന സമയത്ത് നമുക്ക് തീ കുറച്ച് കുറച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇളക്കി കുഴച്ച് കുഴച്ച് കുഴച്ചിങ്ങെടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ മാവ് കുഴച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഈ ഒരു തരത്തിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് അത്രയും അങ്ങോട്ട് ടൈറ്റാക്കി എടു എടുക്കണമെന്നില്ല. പക്ഷേ ഇത് നല്ല നല്ല ടൈറ്റാക്കി അങ്ങ് എടുക്കണം. അത് ഇപ്പോൾ നന്നായിട്ട് ഉരുണ്ട് വന്നിട്ടുണ്ട്. എന്നാലും തീ കുറഞ്ഞ തീയിൽ നമുക്കിങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഇട്ട് തേച്ച് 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 അങ്ങ് കുഴച്ച് കുഴച്ചങ്ങ് എടുക്കാം. നല്ലപോലെ തിക്കായിട്ട് വരണം. നമ്മളിത് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാം കുറച്ച് നല്ല ഹാർഡായിട്ടുണ്ടാവും. അത് മതി. ഇനി അധിക സമയം വെക്കണ്ട, നമുക്കിത് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ചൂടാണ്, ഇപ്പോൾ ഒന്നും ചെയ്യേണ്ട, അടച്ചു വെച്ച് കൊടുക്കാം, തുറന്ന് വെക്കരുത്. അപ്പം ഒരുവിധം ഒന്ന് തണുത്തിട്ടുണ്ട്, അത്യാവശ്യം തന്നെ തണുത്തിട്ടുണ്ട്. നമുക്ക് കൈ കൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്ന ഒരു പാകത്തിനായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരു പ്ലേറ്റിലേക്കോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിലേക്കോ ഇട്ടിട്ട് കുഴച്ചെടുക്കാം. കൂടുതൽ ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പിലിട്ട് കുഴയ്ക്കാം. കൈ കൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് വരും മാവ്. കയ്യെ പറ്റുന്നെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കയ്യിലാക്കിയിട്ട് ഒന്ന് കുഴച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല ഈസി ആയിട്ട് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. ഒരുപാട് സമയം വെച്ച് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് നന്നായിട്ട് നല്ലൊരു സ്മൂത്തായിട്ട് കിട്ടിയാൽ മതി. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് കറുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്.
ഒരു ടീസ്പൂണൊക്കെ എടുത്തിട്ടുണ്ടാവും. അതിലേക്ക് മാവിട്ടിട്ട് നന്നായിട്ടങ്ങ് കുഴയ്ക്കാം. എല്ലായിടത്തും കറുത്ത എള്ള് എത്തുന്ന തരത്തിൽ കുഴച്ചെടുക്കാം. എള്ളില്ലെങ്കിൽ ചേർക്കണമെന്നില്ല കേട്ടോ. എള്ളുണ്ടെങ്കിൽ കാണാനൊരു ഭംഗിയെ കുറച്ചും കൂടെ ഒരു ടേസ്റ്റി ആയിരിക്കും, അത്രയേ ഉള്ളൂ. അത് എള്ളില്ലാതെ ഉണ്ടാക്കാം. അപ്പോൾ നന്നായിട്ട് കുഴച്ച് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സ്മൂത്തായിട്ടുള്ള മാവാണ്. ഇത് മതി. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോ ഉരുളകളായിട്ട് എടുത്തിട്ട് നമുക്ക് ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ബാക്കിയുള്ള മാവ് അടച്ച് തന്നെ വെച്ച് കൊടുക്കണേ. തുറന്ന് വെച്ച് കഴിഞ്ഞാൽ എയറുമായിട്ട് കോൺടാക്റ്റ് വരുമ്പോഴത്തേക്കും ആ പുറം ഭാഗം അങ്ങ് കുറച്ചൊന്ന് ഡ്രൈ ആയിപ്പോവും. അപ്പോൾ നമ്മുടെ pathiri അത്ര ശരിയാവില്ല. അപ്പോൾ അത് അടച്ചിരിക്കട്ടെ. നമ്മളിങ്ങനെ ഉരുട്ടുന്ന സമയത്തൊന്നും ക്രാക്കൊന്നും വരരുത് കേട്ടോ. അതെന്ന് വെച്ചാൽ നന്നായിട്ട് പ്രസ് ചെയ്ത് കുഴച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ക്രാക്കൊക്കെ വരും. നല്ല സ്മൂത്തായിട്ട് തന്നെ സർഫസ് ഉണ്ടായിരിക്കണം. അത് നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. കയ്യിൽ വെച്ച് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പരത്തിയിട്ടുണ്ട്. നമുക്കൊരു പ്ലാസ്റ്റിക് കവർ എടുക്കാം. ഞാനൊരു സിപ്ലോ കവറാണ് എടുത്തത്. സിപ്ലോ കവർ കട്ട് ചെയ്തെടുത്തതാണ്. രണ്ട് പീസാക്കിയിട്ടുണ്ട്. അതിന് ഒരു പീസിലേക്ക് ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിപ്ലോ കവറിൽ കുറച്ച് ഓയിലാക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇളകി കിട്ടും. അതിൻ്റെ മുകളിലേക്ക് ആ സിപ്ലോ കവറിൻ്റെ ബാക്കി പീസ് വെച്ച് ഒരു പ്ലേറ്റ് വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ചപ്പാത്തി പ്രസ്സർ ഉണ്ടെങ്കിൽ അത് വെച്ച് പ്രസ് ചെയ്താൽ മതി. പക്ഷേ പ്രസ് ചെയ്യുന്ന സമയത്ത് എല്ലാ ഭാഗത്തും ഒരേപോലെ തിക്നെസ് വരാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ പരത്തി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു തിക്നെസ് മതി. ഒരുപാട് നമ്മൾ പൊരിച്ച പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല കട്ടിക്ക് പൊരിച്ച പത്തിരി ഉണ്ടാക്കില്ലേ, ആ ഒരു തിക്നെസ് അല്ലാതെ ഈ ഒരു തിക്ക് ചെറിയ തിക്നെസ്സോട് കൂടിയിട്ട് ഉണ്ടാക്കണം. ഇനി അത് അവിടെ ഇരിക്കട്ടെ. അത് തുറന്ന് വെക്കണ്ട. നമുക്ക് ആ ഷീറ്റ് കൊണ്ട് തന്നെ അങ്ങ് അടച്ചു വെച്ച് കൊടുക്കാം. ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. സൺഫ്ലവർ ഓയിലായാലും മതി, കുഴപ്പമില്ല. പക്ഷെ കുറച്ചുകൂടി ടേസ്റ്റ് വെളിച്ചെണ്ണയാണ് കേട്ടോ. നന്നായിട്ട് ചൂടാവട്ടെ. നന്നായി ചൂടായതിന് ശേഷം മാത്രം നമുക്ക് pathiri പൊരിച്ചെടുക്കാം. അപ്പോൾ അത് ചൂടാകുമ്പോൾ നമുക്കൊരു ചെറിയൊരു പീസ് എടുത്തിട്ട് നോക്കിയാൽ മതി. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ചൂടായിട്ട് അതങ്ങ് പൊങ്ങി അങ്ങ് മുകളിലേക്ക് വരും. അപ്പോൾ അത് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് pathiri ഇട്ട് കൊടുക്കാം. pathiri ഇടുന്ന സമയത്ത് സൈഡിൽ കൂടെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കയ്യിൽ എണ്ണ തെറിക്കാതെ ശ്രദ്ധിക്കണേ. പലപ്പോഴും ഇങ്ങനത്തെയൊക്കെ പൊരിക്കുന്ന സമയത്താണ് കയ്യിലോട്ട് എണ്ണ തെറിക്കാൻ സാധ്യത. സൈഡിൽ കൂടെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി, അങ്ങ് ഊർന്നങ്ങ് പോയിക്കോളും. പിന്നെ ഇത് പൊരിച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം പൊരിച്ചെടുക്കാൻ. തീ കുറച്ചിടുകയോ ചെയ്യരുത്. കാരണം ഓൾറെഡി വെന്ത മാവാണ്, നമ്മൾ വേവിച്ചെടുത്ത മാവാണ്. അപ്പോൾ അതിനി കുക്കാവാനൊന്നുമില്ല. നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടേക്കാം, തീ കുറയ്ക്കേണ്ട ആവശ്യമേ ഇല്ല. അതങ്ങനെ ഇട്ട് അത് നല്ല ചൂടാകുമ്പോൾ അത് തന്നെ അങ്ങ് പൊങ്ങി വന്നോളൂ കേട്ടോ. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതങ്ങ് പൊങ്ങി വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ മറിച്ചിടണ്ട. കുറച്ച് സമയം ഒന്ന് തിക്കാവാനുള്ളൊരു സമയം കൊടുക്കണം. അതിനുശേഷം മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുത്ത് നോക്കുന്ന സമയത്ത് ഇങ്ങനെ നല്ല കുറച്ച് സ്റ്റിഫായിട്ടാണുള്ളത്, നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ മറിച്ചിടുന്ന സമയത്ത് അടുത്ത pathiri നമുക്ക് പരത്തിയെടുക്കാം. ഇത് പരത്തി പരത്തി ഇങ്ങനെ വെക്കണ്ട, ഓരോന്ന് പരത്തുക ചുടുക പരത്തുക ചുടുക അങ്ങനെ ചെയ്താൽ മതി. ഇനി അടുത്ത പത്തിരിയും കൂടെ പരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആയിട്ടുണ്ട്. രണ്ട് സൈഡും ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്, നല്ല മുരിഞ്ഞിട്ടുണ്ട്. നമുക്കിതിങ്ങനെ എടുക്കാം. എടുത്തിട്ട് നമുക്കൊരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇടാം. ഇതിങ്ങനെ ചെറിയതായിട്ട് എണ്ണയൊക്കെ ഉണ്ടാവും കേട്ടോ, പൊരിച്ച പത്തിരിയല്ലേ, അപ്പോൾ കുറച്ചൊക്കെ ഒരു എണ്ണയൊക്കെ വേണ്ടേ. അത് നമുക്ക് ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അടുത്തത് പരത്തി വെച്ചിരിക്കുകയാണല്ലോ, അതും ഇട്ട് കൊടുക്കാം. ചില ഭാഗങ്ങളിൽ കട്ടി കുറവും ചില ഭാഗങ്ങളിൽ കട്ടി കൂടുതലാണെങ്കിൽ നന്നായിട്ട് പൊങ്ങി വരില്ല. പിന്നെ അതുപോലെ കട്ടി കൂടുതലാണെങ്കിലും പൊങ്ങി വരില്ല. ഈ ഒരു തിക്നെസ്സാണ് പെർഫെക്റ്റ്. അതുപോലെ നല്ല ഭംഗിയായിട്ട് ബോൾ പോലെ പൊങ്ങി വന്നിട്ടുണ്ട്.
മറിച്ചിട്ട് കൊടുക്കുക. അതും എടുത്തിട്ടുണ്ട്. ചില pathiri ഇങ്ങനെ പൊങ്ങി വരാൻ ഇച്ചിരി അങ്ങ് മടി കാണിക്കുന്ന ആൾ ആൾക്കാരുണ്ട് കേട്ടോ, ഇച്ചിരി ജാടയായിരിക്കും. അപ്പോൾ അതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ പതുക്കെ ഇങ്ങനെ തട്ടിക്കൊടുക്കണം. സൈഡിലിങ്ങനെ തട്ടിക്കൊടുത്താൽ മതി. തട്ടിക്കൊടുത്ത് തട്ടിക്കൊടുത്ത് പതുക്കെ തട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ അങ്ങ് പൊങ്ങി വന്നോളും. എന്നിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് മറിച്ചിട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ pathiri റെഡി. എത്ര പെട്ടെന്ന് കഴിഞ്ഞുല്ലേ. നമ്മൾ കുഴക്കലും പരത്തലും പൊരിച്ചെടുക്കലും പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. നല്ല പൂരി പോലെ പൊങ്ങി വന്ന pathiri. അപ്പോൾ ഇതുപോലെ എല്ലാ pathiri ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം ഞാൻ മൂന്നെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന് കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കാരണം ആ ജീരകത്തിൻ്റെയും എള്ളിൻ്റെയും ഉള്ളിയുടെയും ഒക്കെ കൂടെ ഒരു പ്രത്യേക രുചിയാണ്. അത് വെറുതെ കഴിക്കാൻ തന്നെ ടേസ്റ്റാണ്. പിന്നെ ഒരു ചിക്കൻ കറിയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെച്ച ഒരു ചിക്കൻ കറിയാണുള്ളത്. അതും കൂട്ടി കഴിക്കാം. മുട്ടക്കറി ആയാലും മതി, ഉരുളക്കിഴങ്ങ് കറി വെക്കാം. ശരിക്കും നല്ല മൊരിഞ്ഞാണ് കേട്ടോ ഇരിക്കുന്നത്. ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ഒരു മൊരിച്ചിൽ കുറഞ്ഞിട്ടുണ്ടെന്നുള്ളൂ. എന്നാലും കുഴപ്പമൊന്നുമില്ല, തണുത്താലും പ്രശ്നമൊന്നുമില്ല. നല്ല സോഫ്റ്റായിരിക്കും. രണ്ട് രണ്ട് ലെയറായിട്ട് നമ്മുടെ pathiri ഉള്ളത്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. pathiri ഇങ്ങ് മുറിച്ച് കോഴിക്കറിയിലിങ്ങ് മുക്കി കഴിക്കട്ടെ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഒരു പ്രത്യേക ടേസ്റ്റാണ് pathiriക്ക്. ആ കോഴിക്കറിയും കൂടെ കൂട്ടാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അത്ര ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും ലഞ്ച് ലഞ്ചിനായാലും ഒക്കെ കഴിക്കാം. ഞാൻ ടേസ്റ്റ് ചെയ്യുന്നതിനിടയ്ക്ക് വേറെ കൈ വന്നു കേട്ടോ. ചിക്കുവിൻ്റെ കൈയാണ്. ചിക്കു കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നത് കഴിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. feedback അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. അതുവരേക്കും stay happy, stay positive. Bye.